ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളതല്ലോ, ഞാൻ എന്നും ഷോപ്പിലോട്ട് പോകുന്ന അത്തിപ്പാറയിൽ നിന്ന് തിരുവമ്പാടിയാണ് ഷോപ്പുള്ളത്. അപ്പോൾ തിരുവമ്പാടിയിലോട്ട് പോകുന്ന വഴിക്ക് ഒരു എന്താ മീൻ വളർത്തുന്നൊരു കുളവും അങ്ങനെ കുറച്ച് കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു ഈ വഴി സൈഡിൽ. അപ്പോൾ എന്നും ഞാൻ വിചാരിക്കും ഇവിടെ കയറിയിട്ട് ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരണം എന്നുള്ളത്. അപ്പോൾ ഇന്ന് പരിസ്ഥിതി ദിനമായതുകൊണ്ട് എല്ലാവർക്കും ലോക പരിസ്ഥിതി ദിന ആശംസകൾ നേരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പ്രകൃതിയുടെ ഈ മനോഹാരിത നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം, ഇന്ന് എന്തായാലും വീഡിയോ എടുക്കണം എന്നുള്ളത്. അപ്പോൾ ഇതാ മഴയുണ്ട് കേട്ടോ. മഴ പെയ്തിട്ട് അത്ര ക്ലിയർ ഉണ്ടോയെന്നൊന്നും അറിയത്തില്ല വീഡിയോയ്ക്ക്, എങ്കിലും ചെറിയ മഴ ഇതുണ്ട്. തുള്ളി കണ്ടില്ലേ, വെള്ളത്തിൽ കണ്ടില്ലേ തുള്ളികൾ, അങ്ങനെ മഴയൊക്കെ ഉണ്ട്. എങ്കിലും ഞാനിത് രാവിലെ തന്നെ ഇന്ന് വന്ന വഴിക്ക് ഇവിടെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു എന്താ ഇന്ന് പരിസ്ഥിതി ദിനമായതുകൊണ്ട് ചെടികളൊക്കെ നടുന്നുണ്ട് കേട്ടോ ഇവരിവിടെ. അപ്പോൾ അതിൻ്റെ ആൾക്കാരൊന്നും എത്തിയിട്ടില്ല എന്നാ ചേട്ടൻ പറഞ്ഞു. എത്തിയിരുന്നെങ്കിൽ നമുക്ക് അതും കൂടെയൊക്കെ ഒന്ന് കാണിക്കാമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഈ കുറേ കുറഞ്ഞ അല്ല കുറേ അധിക സ്ഥലത്തുണ്ട് കേട്ടോ. ഇവിടെ ടൂറിസ്റ്റുകളൊക്കെ വന്ന് താമസിക്കുന്നതാണ്. ഇവിടെ ഫിഷ് മീനുകളെയാണ് കേട്ടോ, മീൻകുളം ആണ് കേട്ടോ ഇത്. പക്ഷേ ഇത് ഗവൺമെൻറ് അംഗീകൃതമാണ്. അതുകൊണ്ട് ആ ചേട്ടനോട് ഒരു ഇൻ്റർവ്യൂ തരുമെന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു അങ്ങനെ നമുക്ക് തരാൻ പറ്റില്ല, ഇത് ക്ലബിൻ്റെയാണ്, കുറേ ആൾക്കാർ കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമുക്ക് ഇൻ്റർവ്യൂ തരാൻ പറ്റിയല്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ശരി എന്നാൽ ഞാൻ വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. ഓ വീഡിയോ ഒക്കെ എടുത്തോ, അതിനൊന്നും കുഴപ്പമില്ല, വീഡിയോ എടുത്തോളാൻ പറഞ്ഞേ. ഇത് കണ്ടില്ല, നമ്മുടെ കുളമാണ് ഈ കാണുന്നത് കേട്ടോ. കണ്ടോ, ഇത് കണ്ടോ, കുറേ സ്ഥലത്തുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഞാനിതിൻ്റെ ആദ്യ ഭാഗത്തു നിന്നാണ് വരുന്നത്. കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ കുറേ സ്ഥലത്തുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത് ഫുള്ളും മീനാണുള്ളത്. അപ്പം മീൻ ഇവിടുന്ന് പിടിക്കാൻ നമുക്ക് പറ്റും. പക്ഷെ എന്താണെന്നറിയുമോ, മീൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതിനെ കൊണ്ടുപോകണം. അപ്പോൾ നമുക്ക് ചൂണ്ടയിട്ട് പിടിക്കാം കേട്ടോ. അപ്പോൾ അത് നമുക്ക് സാധിക്കുകയല്ലോ മീൻ പിടിക്കാൻ. അപ്പം മീൻ പിടിച്ച് നമ്മൾ കടയിലോട്ടൊക്കെ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഞാൻ തനിച്ചുള്ളൂ കേട്ടോ. അതുകൊണ്ട് മീൻ പിടിക്കുന്നില്ല എന്ന് വിചാരിച്ചേ. പിന്നെ ഈ റോഡ് സൈഡ് ആയതുകൊണ്ട് വണ്ടി പോകുന്ന കുറേ സൗണ്ട് ഉണ്ടാകും അല്ലേ, സൗണ്ടുകളൊക്കെ ഇങ്ങനെ ഉണ്ട് ഉണ്ടേ. അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല ഇല്ലി, മഞ്ഞ ഇല്ലി ഇല്ലേ, ആ ചെടി ഇല്ലി, അതാട്ടോ ഈ നിൽക്കുന്നതൊക്കെ കണ്ടോ, ഇതുണ്ടോ. പിന്നെ ഇതാ അതിൻ്റെ അടുത്ത് തന്നെ ഗസ്റ്റ് ഹൗസ് പോലൊരു റൂമൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇവരെ ഗസ്റ്റുകൾ വരുമ്പോൾ താമസിക്കാനുള്ളതാണ്. നോക്കി എന്ത് മനോഹരമായിട്ടാണ് ഇവരിത് സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് കണ്ടോ. അങ്ങോട്ട് കയറി കാണിക്കുന്നുണ്ട്. ഇവിടെയൊന്നും ആളില്ല, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് താമസ സൗകര്യമൊക്കെ ഉണ്ട്. പക്ഷേ ഇതെവിടെയാണെന്നറിയുമോ, തിരുവമ്പാടിയിൽ നിന്ന് പുല്ലുരാമ്പാറ റൂട്ട് ആനക്കാമ്പൊയിൽ ബഥാനിയ വഴിയാണ് വരുമ്പോൾ പെരുമാലിപ്പടി പെരുമാലിപ്പടി എന്നുള്ള സ്ഥലത്താണ് ഈ ഈ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, മഴ കണ്ടോ, മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴ പെയ്ത് ഞാനിപ്പോൾ ഫുള്ള് എടുക്കാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല. മഴ പെയ്ത് ഞാൻ നനയും കേട്ടോ. എങ്കിലും ഞാൻ നനഞ്ഞിട്ടായാലും നിങ്ങളെ ഇതെല്ലാം ഒന്ന് കാണിച്ചു തരും കേട്ടോ. ഇന്ന് നമുക്ക് നല്ലൊരു ദിവസമായതുകൊണ്ട് പ്രകൃതിയുടെ മനോഹാരിത ഇണക്കി ചേർത്തുകൊണ്ടുള്ള ഒരു ചെറിയ വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രിയൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിച്ചായിരുന്നു, മഴയാണെങ്കിൽ എനിക്കിത് ചെയ്യാൻ പറ്റൂലല്ലോ എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബോർഡ് ഫ്രണ്ടിലാട്ടോ ഉള്ളത്. ആ ബോർഡ് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ആർക്ക് വേണേലും വന്നിട്ട് താമസിക്കാനും താമസ സൗകര്യവും അങ്ങനെ എല്ലാം ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പിന്നെ ഇതാ ബോട്ട് സർവീസ് ഉണ്ട്. ഇത് കണ്ടില്ലേ, ബോട്ട് കണ്ടോ, ബോട്ട് സർവീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ വരുന്നവർക്ക് ബോട്ടിൽ കയറാനും അങ്ങനെ എല്ലാം ഉണ്ട്. നമുക്ക് ദൂരത്തൊന്നും പോകാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടുള്ള പറ്റാത്തവർക്ക് ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. നല്ല മനോഹരമായ സ്ഥലങ്ങളാട്ടോ ഈ ഇവിടെ ഉള്ളത്. പിന്നെയെന്ന് പറഞ്ഞാൽ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. വെയിലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് വേനൽക്കൊക്കെ വന്നിരുന്നിട്ട് നല്ല രീതിയിൽ ഇവിടെ ചിലവഴിക്കാനുള്ളൊരു സംവിധാനമൊക്കെ ഇവർ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുകൊണ്ട് ആ തടിയിലൊക്കെ തീർത്തിരിക്കുന്ന ഇതെന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇവിടെ ആ ചേട്ടൻ്റെ അടുത്ത് ചോദിക്കാനും പറ്റില്ല. അവിടെ ഇവിടെ നിന്ന് അവർക്ക് ഗസ്റ്റുകളുണ്ട്. പരിസ്ഥിതി ദിനമായതുകൊണ്ട് അവർ ചെടികളൊക്കെ നടുന്നുണ്ട് കേട്ടോ ഇവിടെ കണ്ടോ. പിന്നെ ഞാൻ അപ്പുറത്തോട്ടൊന്ന് കൊണ്ടുപോയി കാണിക്കാം കേട്ടോ. ഇതുണ്ട്, ഇതേപോലെ ഓരോരോ സ്ഥല സ്ഥാപനങ്ങളാണ് ഇവരിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ഇവിടെയുണ്ട് ഏർമാടം പോലെ കണ്ടോ. ഇതിൻ്റെ മുകളിലോട്ട് കയറാൻ പറ്റുമായിരിക്കുമേ. ഞാൻ കയറിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇത് മുകളിൽ കയറി പോകായിരിക്കുമല്ലേ. ആ ചേട്ടനോട് ഞാൻ ചോദിച്ചില്ല കയറിക്കോട്ടേന്നേ. കയറിപ്പോയി നോക്കട്ടെ കേട്ടോ. ആ ചേട്ടൻ അപ്പുറത്താണ് ഉള്ളത്. പിന്നെ എല്ലാം എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചിലപ്പോൾ ഒന്നും പറയുകയില്ലായിരിക്കാം. അപ്പോൾ ഇത് ഇതൊക്കെ നമുക്കിവിടെ വരുന്നവർക്ക് വന്നിരുന്ന് താമസിക്കാനുള്ള സ്ഥലമാണ് കേട്ടോ പറഞ്ഞത്. ഇതാ ഇവിടെ ബെഡ്റൂമും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അതൊരു ബെഡ്റൂമാണ് കണ്ടോ. വാഷ് ബേസിന് അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് നമ്മുടെ പ്രകൃതിയുടെ മനോഹാരിത നോക്കി കാണാൻ ഭയങ്കര രസമാട്ടോ. ഇത് കണ്ടോ, ഒരു കടപ്പിലാവ് നിൽക്കുന്നത് കണ്ടോ. അതാ ഒരു കടപ്പിലാവ് കണ്ടോ, നിറച്ചും ചക്കയായിട്ട് നിൽക്കുന്നേ. പിന്നെ ഇതാ ഈ കാണുന്ന കേട്ടോ ആ ചേട്ടൻ്റെ വീട് കണ്ടില്ലേ. ഈ എന്താ ഇവിടെയൊക്കെ കാണാൻ തന്നെ എന്തൊരു മനോഹരിയല്ലേ. മഴയൊക്കെ പെയ്തിട്ട് ഇങ്ങനെ ഉഷാറായിട്ട് നിൽക്കുക കേട്ടോ. അപ്പം ഞാൻ താഴോട്ട് ചെന്നിട്ട് താഴെ കുറേ കാര്യങ്ങളൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ കാണിച്ചു തരാവേ. ഇതാ നമ്മുടെ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ ചെടിയൊക്കെ നടുന്നുണ്ട്. ഇന്ന് ഒത്തിരി ചെടി നടുന്ന ദിവസമാണെന്നാണ് പറഞ്ഞത്, പരിസ്ഥിതി ദിനമായതുകൊണ്ട്. പക്ഷേ എനിക്ക് അവരെപ്പോഴാണ് വരുന്നതെന്നുള്ളത് അറിയത്തില്ല. അല്ലായിരുന്നേൽ ഇവിടെ നിന്നിട്ട് അതൊക്കെ എടുക്കാമായിരുന്നു. അപ്പോൾ എനിക്ക് ഷോപ്പിൽ പോകാനും യൂണിഫോമിൻ്റെ തിരക്കൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് അതിനൊന്നും പറ്റുന്നില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, നോക്കിയാൽ നമ്മുടെ ഇല്ലികൾ കണ്ടോ, എന്തൊരു എന്താ നമുക്ക് പറയാൻ പറ്റുന്നില്ല അല്ലേ. എന്തൊരു മനോഹരിയല്ല ഇല്ലി. എന്താ ഒരു ഡിസൈനിങ്, നമ്മൾ ഫാഷൻ ഡിസൈൻ ചെയ്ത് വെച്ച പോലെ ഉണ്ടല്ലേ. കണ്ടോ, ഇത്രയൊക്കെ മനോഹരമായ ഒരു സ്ഥലം നമ്മുടെ ഈ പ്രദേശത്തുണ്ടായിട്ട് നമ്മുടെ തൊട്ടടുത്ത്, ഇത് ഒരു കിലോമീറ്ററേ ഉള്ളൂ ഇവിടുന്ന് എനിക്ക് വീട്ടിലോട്ട് കേട്ടോ. ഇതുവരെ നമുക്കിത് ചെയ്യാൻ പറ്റാതെ ഇരുന്നതിൽ സങ്കടം തോന്നുന്നു എനിക്കിത് കണ്ടപ്പോൾ. പക്ഷേ ഇത്രയും ഒരു ഭംഗിയുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. എന്നും പോകുമ്പോൾ കാണുമെങ്കിലും അവിടുന്ന് പുറത്ത് നമ്മൾ കാണുന്നല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇത്രയൊരു ഇതുണ്ടെന്നൊന്നും വിചാരിച്ചില്ലായിരുന്നു. പിന്നെ ഇതാ നമുക്ക് ഊഞ്ഞാലാടാൻ സുഖമായിട്ടിരുന്ന് ആടാം കേട്ടോ ഊഞ്ഞാലൊക്കെ. പക്ഷേ എനിക്ക് ഊഞ്ഞാലാടണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ തന്നെയല്ലേ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് വേറെ ആരും ഇല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ഇതിലിരുന്ന് ഊഞ്ഞാലാടാനൊന്നും പറ്റുന്നില്ല കേട്ടോ. ഇതാ കണ്ടോ, അതുമല്ല മഴ പെയ്തിട്ട് നനഞ്ഞിട്ടുമുണ്ടേ കണ്ടോ. അപ്പോൾ നമ്മൾ ഈ ഊഞ്ഞാലാടിക്കൊണ്ട് ഇവിടെ ഇരുന്നിട്ട് നമ്മുടെ ഈ മനോഹരമായ ദൃശ്യങ്ങളൊക്കെ കാണാനും ബോട്ട് സർവീസ് നടത്താനും ഒക്കെ പറ്റും കേട്ടോ. അപ്പടി നനഞ്ഞിരിക്കുക. അല്ല, എനിക്ക് ഊഞ്ഞാലൊന്ന് ആടണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഊഞ്ഞാലാടിയാൽ എനിക്ക് വീഡിയോ എടുക്കാൻ ആരും ഇല്ലല്ലോ. അതുകൊണ്ട് എനിക്ക് ഈ ഊഞ്ഞാലാടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഇതിലെങ്ങനെ അങ്ങോട്ടൊന്ന് പോകാം കേട്ടോ. ഇതുണ്ടല്ലേ, നമുക്ക് റെസ്റ്റ് ചെയ്യാനൊക്കെയുള്ള സംവിധാനങ്ങളൊക്കെ ഇവ ഇവരിവിടെ ഒരുക്കിയിട്ടിരിക്കുന്നത്. ഉള്ളിലിരുന്ന് നമ്മുടെ ആ ഗസ്റ്റ് ഹൗസിലൊക്കെ ഇരുന്ന് കാണാൻ പറ്റും കേട്ടോ. നല്ല മനോഹരമായിട്ട് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അതാ നമുക്കിതിൽ ഇങ്ങോട്ടൊന്ന് പോയി നോക്കാം കേട്ടോ. കണ്ടോ, ഇതിതാ ഈ പണ്ടത്തെ പാലം കണ്ടിട്ടുണ്ടോ? ഈ എന്താ നമ്മൾ പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഈ കവുങ്ങും ഇല്ലിയൊക്കെ വെട്ടിയിട്ടിട്ട് പാലം ഉണ്ടാക്കിയല്ലേ, അതുപോലെ ഇതാ അവർ അക്കരെ കര കടക്കാൻ വേണ്ടി പാലം ഉണ്ടാക്കിയിട്ടാ തെങ്ങും കൊണ്ട്. പക്ഷേ ഇതാ ആ അതിൻ്റെ ഒരു പാലം ഒടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, ഒരു പാലം ഒടിഞ്ഞു കിടക്കുക. ഇതിലേ അങ്ങോട്ട് കടന്നാൽ മതി നമുക്ക്, പക്ഷേ നമുക്ക് കടക്കത്തില്ല, ഒരെണ്ണം ഒടിഞ്ഞിരിക്കും കേട്ടോ. പിന്നെ ഇതാ ഇവിടെ നിറച്ച് ഇല്ലികളാട്ടെ. ഇത് നമ്മൾ സാധാ ഓടാന്ന് പറയല്ലേ, ഓടയാണ് ഇത് കണ്ടോ. ഇത് ഫുള്ള് ഓടകളാണ് കേട്ടോ. കണ്ടോ കണ്ടോ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ ഓട. ഇതൊന്നും ഇപ്ര ഇപ്പോൾ ഉള്ള കുട്ടികൾക്കൊന്നും അറിയത്തുണ്ടാവുകയില്ലായിരിക്കും അല്ലേ ഈ ഓട എന്താണെന്നുള്ളതൊന്നും. പിന്നെ എന്താ ഇവിടെ ഒരു ടാങ്ക് കാണുന്നുണ്ട്, അതെന്താന്ന് നോക്കാം നമുക്ക്. ആ ഈ ടാങ്കിലൊന്നും വെള്ളമില്ല കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഇത് ചൂണ്ടയാണ്, ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ ചൂണ്ട, ഇതിൻ്റെ അറ്റത്ത് മീൻ മീൻ പിടിക്കുന്നവരിവിടുന്ന്. അപ്പോൾ ഇതിൻ്റെ അറ്റത്തുണ്ടല്ലോ എന്തെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ വെച്ചിട്ട്, ഭക്ഷണ പദാർത്ഥമല്ല എര, എരേനെ മണ്ണരയില്ലേ, മണ്ണിൽ നിന്ന് നമ്മൾ പുതുമഴയ്ക്ക് ഉണ്ടാകുന്ന എരകളില്ലേ, ആ പുതുമഴയല്ല കുഴിച്ചെടുക്കുമ്പോൾ കിട്ടുന്ന ഒരു എര എന്ന് പറഞ്ഞ സാധനമില്ലേ, ആ എരേനെ ഇതിൽ കൊളുത്തിയിട്ടിട്ടാണ് ഇവർ മീൻ പിടിക്കുന്നത് കേട്ടോ. അപ്പം മീൻ ഇങ്ങോട്ട് മീൻ എരയിൽ കൊത്തും, അപ്പം നമുക്കിങ്ങോട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാണ്, ഇതാണ് ചൂണ്ടയാണ്. ഈ ചൂണ്ടയൊന്നും ഇപ്പോൾ ഉള്ളവർക്കൊന്നും അറിയത്തുണ്ടാവുകയില്ലായിരിക്കുമല്ലേ ഇത് എന്താണെന്നുള്ള പിള്ളേർക്കേ. അപ്പം നിങ്ങളെല്ലാവരും ഇതൊക്കെ കൊണ്ടുവന്നിട്ട് ഈ മക്കളെ ഒന്ന് കാണിച്ചു കൊടുക്കുകയും പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യണം കേട്ടോ.
അപ്പോൾ അതാ ഇവരുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഇത്, കണ്ടില്ലേ? അവിടെ നിന്നിങ്ങോട്ട് നമുക്ക് സഞ്ചാരികൾക്ക് വരാൻ വേണ്ടിയിട്ട് തൂക്കുപാലം പോലെ കണ്ടോ, ഗ്രില്ലും കൊണ്ട് നിർമ്മിച്ചിരിക്കുക. ഇത് ഇരുമ്പാട്ടോ, ഇരുമ്പും കൊണ്ട് ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിരിക്കുകയാണേ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് നമുക്ക് നേരെ പോകുന്നത് ഈ ഈ കുളത്തിലോട്ടാട്ടോ. കണ്ടോ, അത് കാണുമ്പോൾ തന്നെ എന്തൊരു രസമല്ലേ. രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ഇങ്ങനെ നടന്നു വരാനുണ്ടായിരുന്നേ നല്ല ഭംഗിയുണ്ടാവുമായിരുന്നു കേട്ടോ. പക്ഷേ വെയിൽ, മഴ ഇച്ചിരി മാറി വെയിലിൻ്റെ ഒരിതുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കണ്ടോ ഒരു ക്ലിയർ കുറവുണ്ടേ വെയിൽ. അപ്പോൾ ഞാനിത് അപ്പോൾ ആ പാലത്തിൻ്റെ മുകളിലാട്ടോ ഉള്ളത്, കണ്ടില്ലേ? ഞാൻ താഴെ വരെ കാണിച്ചു തരാവേ, ഉണ്ടോ? അപ്പോൾ നമ്മളിങ്ങനെ ഇറങ്ങി വരുന്നത് ഈ ഇതിൻ്റെ ചുവട്ടിലോട്ടാട്ടോ. അപ്പോൾ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി ഇങ്ങനെ സ്റ്റെപ്പുണ്ട് കേട്ടോ. സ്റ്റെപ്പിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ പോവുകയാണേ. അപ്പോൾ ഇതാ നമ്മൾ വീണ്ടും ഈ ഇതിൻ്റെ വേറൊരു ഭാഗത്താട്ടോ എത്തിയത്. ആദ്യം നമ്മൾ ഫസ്റ്റ് തുടങ്ങുന്ന ഭാഗത്തായിരുന്നു കാണിച്ചത്. പിന്നെ ഇതാ ഈ ഭാഗത്താണ് ഉള്ളത് കേട്ടോ. ഇവിടെയൊക്കെ ചൂണ്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, മീൻ പിടിക്കാൻ വേണ്ടി ഇവരുണ്ടാക്കി വെച്ചിട്ട്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് എന്താണെന്നറിയുമോ? ഈ ഓ ഇല്ലികൾ, ഓടയുണ്ട് ഇല്ലിയുണ്ട് കേട്ടോ. അതിവരിവിടെ വെച്ച് പിടിപ്പിച്ചാട്ടോ ഏറ്റവും ഭംഗി, കണ്ടില്ലേ? കണ്ടോ? ഇപ്പോൾ എനിക്ക് തന്നെ വിഷമം തോന്നുന്നു, ഈ ഇത്രയും കാലമായിട്ട് നമുക്കിത് ഇത്രയും ഇതിൻ്റെ മുറ്റത്തു കൂടെ പോയിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നുള്ളത്. കണ്ടോ, ഇതുണ്ടോ ഗസ്റ്റുകൾക്ക് താമസിക്കാനുള്ള സ്ഥലമാണ് അതൊക്കെ, കണ്ടില്ലേ? കണ്ടോ? അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ ഒന്ന് വന്ന് കാണാൻ കേട്ടോ. പറ്റുന്നവരൊക്കെ നമ്മുടെ അടുത്ത പ്രദേശങ്ങളിലുള്ളവർക്കൊക്കെ വരാൻ പറ്റുമല്ലോ. പിന്നെ ഇവിടെ വേ ചാർജൊന്നും വേണ്ട കേട്ടോ. ഈ മീൻ പിടിക്കാൻ വരുമ്പോൾ ഈ മീനിനെയൊക്കെ, മീൻ പിടിക്കുന്ന മീൻ നമ്മൾ കൊണ്ടുപോകണം എന്നാണ് ഇവർ പറയുന്നത്. നമുക്ക് എടുക്കണം, അവർക്കത് വേണ്ട. അപ്പോൾ അതിൻ്റെ പൈസയൊക്കെ മതിയാവും ഇവിടെ അവർക്ക് കേട്ടോ. പിന്നെ താമസ സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇതാണ് അതിൻ്റെ ഇങ്ങനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനുള്ള വഴികളാട്ടോ ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ, കണ്ടില്ലേ? പിന്നെ ഇതാ ഇവിടെയുണ്ട് ഒരു ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടും പിന്നെ മീനെ പിടിച്ചിട്ട് ചൂണ്ടയിടാൻ, മീനിനെ പിടിക്കാനും എരേനെ വെക്കാനും ഒക്കെ ഉള്ള ഒരു സൗകര്യം ഒരു സ്ഥലമാണെന്നാണ് പറഞ്ഞത് ഇത് കേട്ടോ. കണ്ടോ, വലയൊക്കെ ഉണ്ട് ഇതിനകത്തെ. വല വലയിട്ട് നമുക്കിതിനെ പിടിക്കാമെന്ന്. അപ്പോൾ കണ്ടില്ലേ? ഇന്ന് നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ അതെനിക്ക് സാധിച്ചു കേട്ടോ ഇന്ന്.
കണ്ടോ, ഇത് കണ്ടില്ലേ, വെള്ളത്തിൽ കാണുന്ന ഈ ട്യൂബ് പോലത്തെ സാധനം ഉണ്ടല്ലോ, ഇതിൽ ഇവർ വെള്ളം നിറച്ചിട്ട് ഇതിനകത്ത് പിള്ളേർക്ക് ഇങ്ങനെ പിടിച്ച് പിടിച്ച് പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ നല്ല മീനുകളിതാ ഓടി കളിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോഴാട്ടോ ഇവരെ കണ്ടത്. ഞാൻ സൂം ചെയ്ത് തരാം, നിങ്ങൾ കാണുന്നുണ്ടോ നോക്കണേ. ഈ മഴ പെയ്യുന്നത് കൊണ്ടേ ഈ നല്ല വലിയ മീനാണ് കേട്ടോ, കാണുന്നില്ല അല്ലേ? പക്ഷെ മഴയുള്ളത് കൊണ്ടാട്ടോ അതാ നിറച്ച് മീനുകളുണ്ട്. അവർ പൊന്തി വരുന്നില്ല, എൻ്റെ സൗണ്ട് കേട്ടിട്ടായിരിക്കും കേട്ടോ. ഒരെണ്ണമെങ്കിലും പൊന്തി വരുമായിരുന്നെങ്കിൽ ഞാൻ കാണിച്ചു തരാമായിരുന്നു. ഇപ്പോഴാട്ടോ ഞാൻ ഈ മീനിനെ കാണുന്നതിന്. ഓ, ഒത്തിരിയുണ്ട് ഒത്തിരിയുണ്ട്, പക്ഷേ ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് കാണാമായിരുന്നു, പക്ഷേ മഴ പെയ്യുന്നതുകൊണ്ടേ അവർ ഒന്നും പൊന്തി വരുന്നില്ല. ഉള്ളിലോട്ട് നമുക്കിപ്പോൾ കാണാൻ പറ്റിയല്ലോ, പൊന്തി വന്നാലല്ലേ അതിനെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് ഇവരുടെ ബോർഡുള്ളത്. ഇത് ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനം കേട്ടോ. ഇതാണ് ബോർഡ്, കണ്ടില്ലേ, കണ്ടോ. അപ്പോൾ അതുകൊണ്ട് അവർക്കങ്ങനെ പിന്നെ ഒരു ക്ലബിൻ്റെ ക്ലബ്ബും കൂടിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരാൾക്ക് തന്നെ ഇൻ്റർവ്യൂ തരാനോ ഒന്നും പറ്റിയല്ല. അപ്പോൾ അവർ കാണിച്ചു തരാം, ബോർഡ് എടുത്തോളാം, ബോർഡ് നിങ്ങളുടെ എടുത്ത് പോയിക്കോളാനാണ് പറഞ്ഞത്. അവർക്ക് പറയാൻ പറ്റിയല്ല എന്ന് പറഞ്ഞേ. കണ്ടില്ലേ, നമ്മൾ പറഞ്ഞില്ലേ ഏറുമാടാന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ മുകളിലോട്ട് നോക്കിക്കേ, എന്ത് ഭംഗിയല്ലേ കാണാൻ. എനിക്ക് ഊഞ്ഞാൽ കണ്ടിട്ട് കൊതിയാകും കേട്ടോ. എനിക്ക് ഊഞ്ഞാലിലാടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമുക്കതിനുള്ള സാഹചര്യമില്ല. ആരെങ്കിലും എൻ്റെ കൂടെ ഉണ്ടാകുമായിരുന്നെങ്കിൽ ഞാൻ എന്തായാലും ഈ ഊഞ്ഞാലിൽ കയറിയിരുന്ന് ആടുമായിരുന്നു കേട്ടോ ഞാൻ. ഇപ്പോൾ കൂട്ടുകാരെ ഇതുണ്ടോ പായൽ, പാ എന്താ ആഫ്രിക്കൻ പായലില്ലേ, ഇതിന് നല്ല പൂ വിരിയും കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഇവിടെ ഒരു കുളം നിറച്ച് ഇതാ അവരിവിടെ ഉണ്ടാക്കിയിട്ടേക്കുന്നു കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ നമ്മൾ കയറി വരുന്ന വഴിക്കുള്ളതാണ്. ഞാനിതെടുക്കാതെ ആ ചേട്ടൻ്റെ അടുത്ത് അനുവാദം ചോദിക്കണമല്ലോ, അതുകൊണ്ടാണ് ഇത് നിങ്ങളെ ആദ്യം കാണിക്കാൻ ഞാൻ ചേട്ടനോട് ഇനി ചോദിച്ചിട്ട് വേണ്ട വീഡിയോ എടുക്കണമെങ്കിൽ. അപ്പോൾ ഞാൻ അങ്ങോട്ട് കയറിപ്പോയത് അവരുടെ വീട്ടിലോട്ടേ. അതാണിത് ഫസ്റ്റ് കാണിക്കാത്ത കേട്ടോ. കണ്ടോ, നിറച്ചും പായല, എന്തൊരു സുന്ദരിയാലേ. കണ്ടോ, സൂം ചെയ്ത് നിൽക്കും. ഐഷ്, എന്താ ഭംഗി നോക്കിക്കേ.
ഇത് ഈ വീഡിയോ കാണുമ്പോലെയല്ല കേട്ടോ, നമ്മളിത് അടുത്ത് കണ്ടു നോക്കിയാൽ നിങ്ങൾ എന്തായാലും ഇവരോട് ഇതൊക്കെ കൊടുക്കാനുള്ളതാ, മേടിച്ചിട്ടേ പോകുള്ളൂ കേട്ടോ. പക്ഷേ എനിക്കിതുണ്ടേ, അതുകൊണ്ടാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ കൊച്ചു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. ഭയങ്കര മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പം മഴ പെയ്ത് ഞാൻ ഷോപ്പിലോട്ട് എത്തുമ്പോഴത്തേനും ഇപ്പോൾ പോയില്ല, മഴ പെയ്യും കേട്ടോ. ഞാനിന്ന് കോട്ടെടുക്കാൻ മറന്നുപോയി, ഓടി പോകുന്നതുകൊണ്ട് കോട്ടെടുക്കാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ ആരും മറക്കല്ലേ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ അത്. ഷൂട്ടൊക്കെ നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടെ. അതൊക്കെ ഈ ഗവൺമെൻറ് അംഗീകൃ അംഗീകൃതമായതുകൊണ്ട് ഇത് ഇവർ കുറച്ച് പേരുള്ളത് കൊണ്ട് എല്ലാവരോടും ചോദിച്ചിട്ടാണ് ഇവരിതിവിടെ ചെയ്യുന്നത് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാനാണ് മാത്രം മാത്രം വീഡിയോ എടുത്താൽ മതിയെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കേട്ടോ അവർ സമ്മതിച്ചേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.